പ്രിയമുള്ളവരെ, അക്ഷരവും അരങ്ങും സംഗീതവും തമ്മിലുള്ളൊരു സമന്വയം, ഒരു ക്രോസ് ഓവർ. ഇന്ന് കെ ആർ മീരയുടെ Kalachi. നിങ്ങൾ രാഷ്ട്രീയത്തിൽ ഇടപെടുന്നില്ലെങ്കിൽ രാഷ്ട്രീയം തീർച്ചയായും നിങ്ങളിൽ ഇടപെടും എന്ന് പറഞ്ഞത് ലെനിനാണ്. ലെനിൻ്റെ ഈ പ്രസ്താവനയെ, അതിൻ്റെ രാഷ്ട്രീയ സത്തയെ സൗന്ദര്യാത്മകമായും കലാത്മകമായും ആവിഷ്കരിച്ചിട്ടുള്ള നോവലാണ് കെ ആർ മീരയുടെ Kalachi. ഡോക്ടർ ഫിദ മുഹമ്മദ് എന്ന കോളേജ് അധ്യാപിക തൻ്റെ മുൻ കാമുകൻ ഇജാസിനെ അന്വേഷിച്ച് കസാക്കിസ്ഥാനിലെ കലാച്ചിയിലേക്ക് നടത്തുന്ന ഒരു യാത്രയാണ് ഈ നോവലിൻ്റെ ഇതിവൃത്തം. അനുദിനം പൗരൻ്റെ സ്വത്വം അന്വേഷണ വിധേയമാക്കപ്പെടുകയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്ന വർത്തമാന ഇന്ത്യൻ അവസ്ഥയിൽ ഇന്ത്യൻ സാഹചര്യത്തിൻ്റെ നേരനുഭവങ്ങൾ ഒരു കണ്ണാടിയിൽ എന്ന പോലെ കലാച്ചിയിൽ പ്രതിഫലിക്കുന്നത് നമുക്ക് കാണാം. കെ ആർ മീരയുടെ Kalachi വാക്കരങ്ങ് ലോകധർമ്മി അവതരിപ്പിക്കുന്നു.
Plus seven, Kazakhstan. Hello hello,
Hello madam, ഒരു ഇമ്പോർട്ടൻറ്റ് ന്യൂസ് ഉണ്ട്. Ijaz is under arrest.
what?
Ijaz is arrested by Kazakhstan police.
എന്താണ് ഇജാസ് ചെയ്ത കുറ്റം?
ബലാത്സംഗം, റേപ്പ്.
റേപ്പോ? ഇജാസോ? Very funny.
Madam, ഞാൻ ഇജാസിന്റെ ലോയറാണ്. ഞങ്ങളുടെ നാട്ടിൽ ബലാത്സംഗം തമാശയല്ല. ഞാൻ ഇജാസിന് ഫോൺ കൊടുക്കാം.
ഹലോ ഇജാസ്,
സംഭവിച്ചു പോയി ഫിദ.
ഇജാസ് നീ ധൈര്യമായിരിക്ക. ഏ ഞാൻ ഞാൻ നോക്കാം. ഓക്കെ, ഞാൻ നിന്റെ നിന്റെ കൂടെ. മറ്റെന്ത് കുറ്റം ചെയ്താലും നീ ആരുടെ മേലും ബലം പ്രയോഗിക്കില്ല എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. ഇജാസ്,
ഫിദ സംഭവിച്ചു പോയി ഫിദ.
കേൾക്കുന്നില്ല.
ഫിദ സംഭവിച്ചു പോയി ഫിദ.
മറ്റേ മൈക്കിലേക്ക് നീങ്ങിക്കാൻ പറ.
ഞാനൊരു റേപ്പിസ്റ്റ് ആയതുകൊണ്ടല്ല, എനിക്ക് സ്ത്രീ ഫോളോ എന്ന അസുഖം ബാധിച്ചുകൊണ്ടാണ് ഫിദ. ഫിദ, ഇത് ബാധിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ദിവസം ബോധം കെട്ടുറങ്ങുന്ന ഒരു അവസ്ഥയാണ്. ചില ആൾക്കാർക്ക് ഇത് മനസ്സിനെ ബാധിക്കും, ചില ആൾക്കാർക്ക് ഇത് ശരീരത്തെയും.
Fida, ആ സമയത്ത് എന്താ നടക്കുന്നതെന്ന് അറിയില്ല ഫിദ. ഫിദ.
നിങ്ങൾ നിങ്ങൾ കള്ളം പറയുകയാണ്.
അല്ല ഫിദ, ഞാൻ പറയുന്ന സത്യമാണ്. Fida, Fida, Fida.
Fuck you! Fuck you, rapist! You terrorist! You murderer! എന്നെ കൺമുന്നിൽ കണ്ടുപോകരുത്, എന്നെ വിളിച്ചു പോകരുത്. I'm blocking you. Fida Faseela മുഹമ്മദിന്റെ ജീവിതത്തിൽ ഇനി ഇജാസ് അലി ഇല്ല.
തടവറ അത് വല്ലാത്തൊരു അനുഭവമാണ്, വല്ലാത്തൊരവസ്ഥയും. നമ്മുടെ നാട്ടിൽ ഞാൻ ചെയ്യാത്ത തെറ്റിന് തടവിലാക്കപ്പെട്ടു. എന്നാൽ ഇവിടെയോ ഞാൻ ഉറക്കത്തിൽ ചെയ്ത തെറ്റിനും. നമ്മുടെ നാട്ടിൽ എൻ്റെ മതമായിരുന്നു പ്രശ്നം, പക്ഷെ ഇവിടെ എൻ്റെ പൗരത്വവും. രണ്ടിടത്തും ഞാൻ അനുഭവിച്ചത് വല്ലാത്തൊരു നിസ്സംഗാവസ്ഥയാണ്. ഭൂമിയിൽ എവിടെയാണ് എൻ്റെ ഇടമെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഞാൻ എന്താണ് ഇനി ചെയ്യാൻ പോകുന്നതെന്ന്, എന്താണെന്ന് എനിക്കൊന്നും അറിയില്ല.
Google, what is sleep hollow disease? Sleep hollow is a possible medical disease in humans, causing them to sleep for days or weeks at a time. It was first reported in March two thousand thirteen, and to date it has affected one hundred fifty-two people. The disease is probably non-communicable. The disease disappeared for some time, but has re-emerged in mid two thousand fifteen. The disease affects all age groups. Other than excessive sleep, the disease causes vomiting, hallucination, nausea, and disorientation.
കസാക്കിസ്ഥാനിലെ കലാച്ചി എന്ന ഗ്രാമത്തിലാണ് ആ രോഗം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നത്. രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്ന നൂർ സുൽത്താനിൽ നിന്ന് അഞ്ഞൂറോളം കിലോമീറ്റർ ദൂരെയാണ് കലാച്ചി. നിസാം, ഞാൻ നിങ്ങളെ കാണാൻ വന്നതാണ്.
എന്നെ എന്തിന്?
എനിക്ക് നിങ്ങളുടെ ഒരു സഹായം വേണമായിരുന്നു.
എന്റെ ടെറിട്ടറിയെ ബാധിക്കാത്ത കാര്യമാണെങ്കിൽ.
എന്താണ് നിങ്ങളുടെ ഈ വിശേഷപ്പെട്ട ടെറിട്ടറി?
എന്റെ മക്കൾ, അവരെ തരുന്ന കാര്യം ഒഴികെ മറ്റെന്തും സംസാരിക്കാം.
നിസാം, നിങ്ങൾ എനിക്കോ ഞാൻ നിങ്ങൾക്കോ തരാനുള്ള ടെറിട്ടറിയാണോ നമ്മുടെ ഈ മക്കൾ?
ഇതാ സത്യത്തിൽ നീ എന്തിനാണ് വന്നത്? എന്റെ സമാധാനം ഇല്ലാതാക്കാനോ?
എനിക്ക് ഇജാസിന്റെ ഷോനാപൂരിലെ നമ്പർ വേണമായിരുന്നു.
എന്റെ കയ്യിലാണോ നിന്റെ മറ്റവന്റെ നമ്പർ?
നിങ്ങൾ ഉദ്ദേശിച്ചാൽ അവന്റെ അഡ്രസ്സോ നമ്പറോ എന്തെങ്കിലും സംഘടിപ്പിക്കാൻ പറ്റില്ലേ?
ഇതാ, this is too much. You are so cruel. അവൻ ജയിലിൽ ഇറങ്ങിയോ?
അറിയില്ല.
എന്താ ഇത്ര അത്യാവശ്യം?
ഞാൻ ഞാൻ അവനോട് തെറ്റ് ചെയ്തു എന്ന് എനിക്കൊരു സംശയം.
അവൻ നിന്നോടല്ലേ തെറ്റ് ചെയ്തത്?
എനിക്കത് ഉറപ്പിക്കണം.
ഇതാ, ഇങ്ങോട്ട് വരുമ്പോഴെങ്കിലും നിനക്ക് തലയിൽ ഒരു തുണി ഇട്ടൂടെ?
ആരെ കാണിക്കാൻ?
നിന്നെ പടച്ചോൻ രക്ഷിക്കട്ടെ.
ഉമ്മീനെ പോലീസ് തല്ലല്ലേ?
ഉമ്മയ്ക്ക് വേദനിച്ചൊന്നുമില്ല.
എന്നിട്ടാണോ ഒന്ന് ചത്ത പാമ്പിനെ പോലെ ആശുപത്രി കിടന്നേ? രണ്ടാഴ്ച കണ്ണു പോലും തുറക്കാതെ കിടന്നേ. അന്നുമ്മ എന്തൊക്കെ കഥകളാ പറഞ്ഞേ, പഴയ ക്രഷിന്റെ ഒക്കെ കഥയാ പറഞ്ഞേ. പക്ഷെ മുഴുവനൊന്നും കേൾക്കാൻ പറ്റിയില്ല.
ഉമ്മയ്ക്ക് ഒരു സ്ഥലം വരെ പോണം,
എങ്ങോട്ട്?
കസാക്കിസ്ഥാൻ.
എന്തിന്? ഉമ്മ അയാളെ വിളിച്ചോണ്ട് വരാൻ പോവാണോ? എന്തിന് ഞങ്ങളോട് മിണ്ടണ്ട. കരയുണ്ട് ഉമ്മി, പൊയ്ക്കോ. പക്ഷെ സൂക്ഷിച്ചു പോയാ മതി. അവിടെ പോയിട്ട് പോലീസുകാരുടെ തല്ലൊന്നും വാങ്ങിക്കാതിരുന്നാ മതി.
അങ്ങനെ ഞാൻ ഇജാസിനെ തേടി കസാക്കിസ്ഥാൻ വരെ എത്തി. അവിടെ നല്ലൊരു ഹോട്ടലിൽ മുറിയെടുത്തു. മുറിയിലെത്തിയപ്പോഴേക്കും ക്ഷീണിതയായി ഉറങ്ങിപ്പോയി.
മാഡം, നിങ്ങളുടെ പാസ്പോർട്ട്. ഡോക്ടർ ഫിദ ഫൈസിയ മുഹമ്മദ്, ഓ ഫസീല മുഹമ്മദ്, ഓ ഫസീല മുഹമ്മദ്.
ഫസീല മുഹമ്മദ്.
നിങ്ങൾ എവിടെ നിന്നാണ് വന്നത്?
ഞാൻ ഇന്ത്യ, ന്യൂഡൽഹി.
ഏത് flight? Boarding pass please. All right, you are under
Arrest.
no. നിങ്ങളുടെ ഫ്ലൈറ്റിൽ വന്ന രണ്ടു പേർക്ക് വൈറസ് ഡിസീസ് വൈറസ് ഡിറ്റക്ട് ചെയ്തിട്ടുണ്ട്. പതിനാല് ദിവസം നിങ്ങൾ ക്വാറന്റൈനിലാണ്. നിങ്ങൾക്ക് പുറത്തു പോകാൻ പാടില്ല, ആളുകളുമായിട്ട് ഒരു കോണ്ടാക്റ്റും പാടില്ല. ഫുഡ് നിങ്ങൾക്ക് ഇവിടെ കിട്ടും. ഡബ്ല്യു എച്ച് ഒയുടെ പ്രോട്ടോകോളിനൊക്കെ അറിയാമല്ലോ. So be inside the room, വാതിലടച്ചോളൂ.
Help, help!
You bloody Indians!
You bloody racist.
ആരാണ് റേസിസ്റ്റ് അല്ലാത്തത്?
ഞാനല്ല, എന്റെ കൂട്ടുകാരല്ല.
ഞാനിവിടെ കുറച്ചേരം ഇരിക്കട്ടെ.
ആഹാ, ഇടിച്ചു കയറി വന്നതും പോരാ, ബ്ലഡി ഇന്ത്യൻസിന്റെ റൂമിലും കയറിയിരിക്കണോ നീ?
പേടിപ്പിച്ചതിന് മാപ്പ്.
പേടിപ്പിച്ചതിനല്ല, എന്റെ ആൾക്കാരെ ബ്ലഡി എന്ന് വിളിച്ചതിനാണ് മാപ്പ് പറയേണ്ടത്.
സോറി, ഞാൻ അങ്ങനെ പറയരുതായിരുന്നു.
ചിന്തിക്കരുതായിരുന്നു. ഒരാളോടുള്ള പെട്ടെന്നുള്ള കോപത്തിന്റെ പേരിൽ അയാളുടെ ജാതിയെയും മതത്തെയും സമൂഹത്തെയും എല്ലാത്തിനെയും അധിക്ഷേപിക്കുന്നു. നോൺസെൻസ്.
എന്നോട് ക്ഷമിക്കൂ. സത്യത്തിൽ എനിക്ക് ഇന്ത്യക്കാരെ വളരെ ഇഷ്ടമാണ്. എൻ്റെ ഹാർട്ട് ത്രോബായ ഷാരൂഖ് ഖാന്റെ നാട്ടുകാരെ ഞാൻ അങ്ങനെ വെറുക്കും.
നിങ്ങൾ ആരാണ്?
മെഹർ കസാക്കിസ്ഥാനിയാണ്. ഈ ഹോട്ടലിൽ ക്വാറന്റൈനിൽ പെട്ടുപോയി. പന്ത്രണ്ടാം നില, room number one two three.
നിങ്ങൾ എന്തിനാ എന്റെ മുറിയിലേക്ക് വന്നത്?
വെറുതെ ഒരു മനുഷ്യജീവിയെ കാണാൻ. നാലഞ്ച് ദിവസമായി ആരെങ്കിലും ഒന്ന് കണ്ട് സംസാരിച്ചിട്ട്. ഭ്രാന്ത് പിടിക്കുന്നു, ഉറക്കം കിട്ടുന്നില്ല.
നിങ്ങൾക്ക് ചായയോ കാപ്പിയോ എന്തെങ്കിലും?
എനിക്കതൊന്നുമല്ല വേണ്ടത്.
നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഹോട്ടായിട്ട് ഇവിടെ ഒന്നുമില്ല എൻ്റെ കയ്യിൽ.
എന്നെ ഒന്ന് ഹഗ് ചെയ്യാമോ പ്ലീസ്? ഒരു സഹോദരിയെ പോലെ.
അങ്ങനെ ഞാനും മെഹറും കൂട്ടുകാരികളായി മാറി. ക്വാറന്റൈൻ ലംഘിച്ച് ഞങ്ങൾ കലാച്ചിയിലേക്ക് പോകാൻ തീരുമാനിച്ചു. എന്നെ എയർപോർട്ടിൽ കൊണ്ടുവിട്ടു വന്ന ഡ്രൈവറെയും സഹായത്തിന് കൂട്ടി.
ഹലോ, ആ സാറാ, ഓക്കെ, ഞാൻ തിരിച്ചു വിളിക്കാം.
എന്തു പറ്റി തരുൺ ബ്രോ?
മാം, ചെറിയൊരു പ്രശ്നമുണ്ട്. എൻ്റെ ഭാര്യയാണ് ഫോൺ ചെയ്ത്. ക്വാറന്റൈൻ കാരണം ലോക്ക്ഡൗൺ കർശനമാക്കിയിരിക്കുകയാണ്. എനിക്ക് നിങ്ങളോടൊപ്പം വരാൻ ബുദ്ധിമുട്ടാകും.
അതെന്ത് പണിയാണ്? നിങ്ങളല്ലേ പറഞ്ഞത് പത്ത് ദിവസത്തേക്ക് നിങ്ങൾക്ക് ജോലിയൊന്നുമില്ല, നിങ്ങളെ തന്നെ വിളിക്കണമെന്ന്.
സത്യമാണ് മാം, പത്ത് ദിവസമായിട്ട് എനിക്ക് ജോലി ഉണ്ടായിരുന്നില്ല. ഈ ട്രിപ്പ് എനിക്ക് അത്യാവശ്യമായിരുന്നു. പക്ഷേ ഇത്ര പെട്ടെന്ന് ലോക്ക്ഡൗൺ കർശനമാക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
ഞങ്ങള് പണം വല്ലതും കൂടുതൽ തന്നാ നിങ്ങക്ക് വരാൻ പറ്റുമോ?
മാം, പണം എനിക്ക് അത്യാവശ്യമാണ്.
ഞാൻ ആലോചിച്ചിട്ടൊരു പോംവഴിയുണ്ട്. എൻ്റെ ഭാര്യയെ കൂടെ നമ്മളോടൊപ്പം കൂട്ടാം.
അതെന്താ നിങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ വരാൻ പേടിയാണോ?
അതല്ല മാം, എൻ്റെ ഭാര്യ പൂർണ്ണ ഗർഭിണിയാണ്. ഞങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലത്ത് അവളെ ഒറ്റയ്ക്കിരുത്താൻ പറ്റിയ സാഹചര്യമല്ല.
വെയിറ്റ്, നിങ്ങളുടെ പേരെന്താന്നാ പറഞ്ഞേ?
കരീം ഉമറോ.
അതല്ല, നിങ്ങളുടെ ശരിക്കുള്ള പേര് പറയൂ.
മാം, ഞാൻ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കില്ല.
പേര് പറയണം മിസ്റ്റർ. നിങ്ങൾ എന്തായാലും കസക്കല്ല.
എൻ്റെ പേര് ആസാദ് എൽ ഹിസി.
നിങ്ങൾ തീവ്രവാദിയാണോ?
അല്ലല്ല, ഞാൻ പലസ്തീൻ പൗരനാണ്. എനിക്ക് ഇസ്രായേൽ വർക്ക് പെർമിറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ സാറയെ കണ്ടതും പ്രണയിച്ചതും. പക്ഷേ ഈയിടെയായിട്ട് അവർ പലസ്തീനികൾക്ക് പെർമിറ്റ് നീട്ടി നൽകുന്നില്ല.
അതെന്താ
അതോടെ ഞങ്ങളുടെ വിവാഹം വരെ ബുദ്ധിമുട്ടിലായി.
അതെന്താ അവള് ജൂ ആണോ?
മതമല്ല പ്രശ്നം, പൗരത്വമാണ്. സാറ ഇസ്രായേലി അറബാണ്, ഞാൻ പലസ്തീനി. അതുകൊണ്ട് ഞങ്ങളുടെ വിവാഹം വരെ ഈജിപ്തിലാണ് നടന്നത്. പിന്നെ ഞങ്ങൾ ഇവിടെ വന്ന് ഇവിടെ സെറ്റിലായി.
പിന്നെ നിങ്ങൾ എന്തിനാ ആൾമാറാട്ടം നടത്തിയത്?
പലസ്തീൻ എന്ന് പറയാൻ തന്നെ മടിയാണ്. ചിലർ സഹതപിക്കും, ചിലർ കുറ്റപ്പെടുത്തും. പത്തെഴുപത് കൊല്ലങ്ങളായി ഞങ്ങൾ അനുഭവിച്ച അനീതി അതനുഭവിക്കാത്തവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല ma'am.
We can't let down Palestine.
We can't let down Palestine.
We can't let down Palestine. We can't let down Palestine. We can't let down Palestine. We can't let down Palestine.
Palestine. Palestine വെറും ഒരു രാജ്യമല്ല, അതൊരു നൈതിക പ്രശ്നമാണ്. ഒരു മനുഷ്യന്റെ നീതിബോധം അളക്കാനുള്ള ഉരകല്ലാണ് പാലസ്തീൻ. പാലസ്തീന്റെ ഉരകല്ലിൽ അരച്ചു നോക്കിയാൽ നമ്മുടെ രാജ്യത്തിന്റെ പല പ്രശ്നങ്ങളുടെയും പരിഹാരം നമുക്ക് കാണാനാകും. അങ്ങനെ ഞാൻ കലാച്ചിയിലെത്തി. ഇജാസിന്റെ ഭാര്യ എനിക്ക് അയാളെ കാണിച്ചു തന്നു.
Ijaz, Ijaz,
മെരസ്ബാച്ചോ
Ijaz,
മെതിഷാനോ, ഞാൻ ഉറങ്ങുകയാണോ അതോ ഉണർന്നിരിക്കുകയാണോ അതോ ഞാൻ സങ്കൽപ്പിക്കുകയാണോ?
Ijaz.
Fida, I love you Fida, I love you sweetheart. Baba Satu.
ആയതിനാൽ എൻ്റെ അസ്ക മോളെ, എൻ്റെ എലീസ മോളെ, ഇതെപ്പോഴും ഓർക്കണം. അരിസ്റ്റോട്ടിൽ പറഞ്ഞതുപോലെ നല്ല മനുഷ്യരാകുന്നതും നല്ല പൗരന്മാരാകുന്നതും രണ്ടു വ്യത്യസ്ത കാര്യങ്ങളാണ്. മതം ഒരനിവാര്യതയാണെന്നും രാഷ്ട്രീയത്തിൽ നിന്നും നന്മയാണ് ജനങ്ങൾക്കുണ്ടാകേണ്ടതെന്നും ഉപദേശിച്ച അരിസ്റ്റോട്ടിൽ തന്റെ ശിഷ്യനായ അലക്സാണ്ടർ ചക്രവർത്തിയെ മറ്റു രാജ്യങ്ങൾ കീഴടക്കാൻ പ്രേരിപ്പിച്ചത് എന്തൊരു വൈരുദ്ധ്യമാണ്. മതങ്ങളുടെ ആന്തരികമായ ദൗർബല്യവും ഈ വൈരുദ്ധ്യമാണ്. അവ എല്ലാ മനുഷ്യരെയും സ്നേഹിക്കാൻ ഉപദേശിക്കും, മറ്റു മതക്കാരെ വെറുക്കാൻ നിർബന്ധിക്കുകയും ചെയ്യും. അങ്ങനെ കത്തുപേക്ഷിച്ച് ഞാൻ തിരിച്ച് ഡൽഹിയിലേക്ക് പോകാൻ തീരുമാനിച്ചു. ഞാൻ മുസ്ലിമാണ് സാർ. സാർ എന്താ സാർ എന്റെ അതോ സാർ ആരെങ്കിലും എന്റെ ഡോക്യുമെന്റ്സ് ഒന്ന് ചെക്ക് ചെയ്യോ? ആരെങ്കിലും എന്റെ ഡോക്യുമെന്റ്സ് ഒന്ന് ചെക്ക് ചെയ്യോ? ഇവിടെ ആരും ഒന്നും കേൾക്കുന്നില്ല, ആരും ഒന്നും പറയുന്നില്ല. എന്റെ ഡോക്യുമെന്റ്സ്. അതെ, അതെ, എന്തിനാണ് സാർ? ഇതൊരു ജനാധിപത്യ രാഷ്ട്രം തന്നെയല്ലേ?
ജനാധിപത്യമോ? അതെന്താണ്?
ഉറഷിമാ താരോ. ഉറഷിമാ താരോ, care of Ijaz Ali, Kalachi.
Doctor Fida, there's a question for you. Kalachi എന്ന് പറഞ്ഞാൽ എന്താണ്? ഉത്തരം പറയണം. ഓപ്ഷൻസ് are A ഒരു റൊട്ടി, ബി ഒരു പക്ഷി, സി ഒരു രാജ്യം, ഡി ഇതൊന്നുമല്ല. Answer please.
A ഒരു റൊട്ടി.
തെറ്റിപ്പോയി ഫിദ. കലാച്ചി ഒരവസ്ഥയാണ്. ഈ നാടകത്തിൽ പങ്കെടുത്തവരെ പരിചയപ്പെടുത്തുകൂടി ചെയ്യുന്നു. ആദ്യം ഈ അവതരണത്തിന് കാരണമായ K R Meera ഇവിടെയുണ്ട്. മീര എങ്ങോട്ട് വരണം? കാരണമായ പുസ്തകം എഴുതിയ K R Meera, Aswathy, Athira, Arya, Sreedeep, Karthik, Arun, Vishnu, Joshi Padamadan, Sanosh Murali, Harshal. ഏകോപനം ശ്രീദീപ് ഷാജി ജോസഫ്.
യുദ്ധ കണ്ടയാകുക എന്ന് പറയുന്നത് അതെത്രയും ആത്മാവിനെ ആവേശിച്ചു എന്നതിൻ്റെ തെളിവാണ്. എൻ്റെ എൻ്റെ പുസ്തകത്തിൽ നിന്ന് ഇത്ര കുറഞ്ഞ സമയത്തിനുള്ളിൽ ഇത്ര സാരവത്തായി സാന്ദ്രമായി അതിൻ്റെ അന്തസത്ത ഊറ്റിയെടുത്തതിന് ലോകധർമ്മിക്ക് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സംവിധായകനും അതിൻ്റെ അഭിനേതാക്കൾക്കും ഫിദയ്ക്കും മെഹറിനും നിസാമിനും ഇജാസിനും ഒക്കെ നന്ദി പറയുന്നു.
ഇതൊരു അത്ര എളുപ്പമുള്ള ഒരു പുസ്തകമായിരുന്നില്ല എഴുതാൻ. എഴുതി തീർത്തിട്ടും അത് പിന്നീട് വായിക്കാനും എനിക്ക് അത്ര എളുപ്പമുള്ള ഒരു പുസ്തകമല്ല. ഈ ഒരു പുസ്തകം അതിൽ ഞാൻ ആവിഷ്കരിക്കാൻ ആഗ്രഹിക്കുന്ന മനുഷ്യരുടെ അവസ്ഥ, Kalachi എന്ന അവസ്ഥ അതൊട്ടും ചോർന്നു പോകാതെ നിങ്ങളിൽ എത്തിച്ചതിന് ഈ അഭിനേതാക്കളെ ഒരു കുക്കൽ കൂടി അഭിനന്ദിക്കുന്നു. ഇങ്ങനൊരു വേദി ഒരുക്കിയതിന് ഡി സി ബുക്സിനെയും കെ എൽ എഫിനെയും അകമഴിഞ്ഞ് അഭിനന്ദിക്കുന്നു. സത്യത്തിൽ എന്നോട് ഇങ്ങനെയൊരു നാടകാവിഷ്കാരത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാനതിനെ നിരുത്സാഹപ്പെടുത്തുകയാണ് ചെയ്തത്. കാരണം ഞാൻ ഒരു കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ. ഒരു പുസ്തകം അതിഷ്ടപ്പെട്ട് സംവിധായകൻ മുന്നോട്ട് വരുമ്പോൾ മാത്രമാണ് അത് നാടകമായി കാണാൻ എനിക്ക് ആഗ്രഹം എന്നതാണ്. പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി അത് ഇഷ്ടപ്പെട്ട് തന്നെയാണ് അത് വന്നതെന്ന്. ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. Thank you so much.